അതുപോലെ തന്നെ 16 വയസ്സ് മുതൽ RSSൻ്റെ പ്രവർത്തകനായിരുന്നുള്ള ആനന്ദ്, മറ്റൊരു സഹോദരി നെടുമങ്ങാടുള്ള സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിൻ്റെ പേരിൽ ഞരമ്പറുത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. BJPയുടെ സംസ്ഥാന വക്താവായിരുന്ന MS Kumar തൻ്റെ ജീവനും അപകട ഭീഷണിയിലാണെന്ന് തോന്നും വിധമുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി. അവരെല്ലാവരും പറയുന്നത് RSSൻ്റെ സ്ഥാനാർത്ഥി നിർണയമെന്ന് പറയുന്നത്, BJPയുടെ സ്ഥാനാർത്ഥി നിർണയമെന്ന് പറയുന്നത് തലസ്ഥാന നഗരിയിലെ ഒരു കൂട്ടം പല നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന മാഫിയ സംഘങ്ങളുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത്. യഥാർത്ഥ പാർട്ടി പ്രവർത്തകർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 5 വർഷക്കാലം കോർപ്പറേഷനിൽ നിന്ന് ജയിച്ച BJPയുടെ വാർഡുകളിൽ കാര്യമായ ഒരു വികസന പ്രവർത്തനം നടന്നിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് RSSൻ്റെയും BJPയുടെയും നേതൃത്വം പറയുന്ന ചില ആൾക്കാർക്ക് പ്രവർത്തികളുടെ കരാർ കൊടുക്കാതിരിക്കുന്നതാണ് കാരണമെന്നാണ് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ആനന്ദിൻ്റെ വീട്ടിൽ ഞാൻ പോയതാണ്. ആനന്ദിൻ്റെ ഭാര്യ അധ്യാപികയാണ്. ഇതുവരെ അവർക്ക് ബോധം തിരിച്ചു വന്നിട്ടില്ല. 2 കുഞ്ഞുങ്ങളുണ്ട്. RSS BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം നിലപാട് പറയണ്ടേ? ശ്രീ ചന്ദ്രശേഖരൻ അടക്കം കത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് അവരുടെ വീട്ടുകാർ പറയുന്നത്. തൃക്കണ്ണാപുരം വാർഡ് കൗൺസിലർ അനിൽകുമാറിൻ്റെ വീട്ടിൽ ചെന്ന അവസരത്തിലും ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയുന്നതിന് വേണ്ടി അനിൽകുമാറിൻ്റെ ഭാര്യ തയ്യാറായി. അപ്പോൾ ഒരു ഭീഷണിപ്പെടുത്തുക, ഭീഷണി താങ്ങാനും സഹിക്കാനും വയ്യാതെ വരുമ്പോൾ പ്രവർത്തകർ ആത്മഹത്യ ചെയ്യുക. ആത്മഹത്യ ചെയ്തത് സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അവർക്ക് ഒന്നും പ്രതികരിക്കാതിരിക്കുക. ഇത്തരം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എങ്ങനെ ഈ തലസ്ഥാന നഗരിലെ ജനങ്ങൾ വോട്ട് ചെയ്യും? ഒരു കാരണവശാലും മാന്യതയുള്ള, സംസ്കാരമുള്ള, മനുഷ്യസ്നേഹമുള്ള ആരും തന്നെ അംഗീകരിക്കുവാൻ കഴിയാത്ത രാഷ്ട്രീയ പാർട്ടിയായി തലസ്ഥാന നഗരിയിലെ BJP നേതൃത്വം മാറിയിരിക്കുന്നു. അവരെ പിന്തുണയ്ക്കുന്നത് RSS ആണ്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ Rajeev Chandrasekharan രാജ്യത്താകെ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്ന ഈ 2 ആത്മഹത്യയെ സംബന്ധിച്ചിടത്തോളം, ഒരു ആത്മഹത്യാ പരിശ്രമത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഉണ്ടായതെന്ന് സംബന്ധിച്ചിടത്തോളം മറുപടി പറയേണ്ടതായിട്ടുണ്ട്.
ശ്രീ ചന്ദ്രശേഖരനെതിരെ അഴിമതി ആരോപണമൊന്നുമല്ല ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഈ തലസ്ഥാനത്തെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അറിയുവാനുള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രകടിപ്പിച്ചതാണ്. ജനങ്ങളെല്ലാം ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്, ഇത് എന്താ ഉണ്ടായത് സംബന്ധിച്ചിടത്തോളം. രണ്ട് കുടുംബത്തിൻ്റെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം, മൂന്ന് കുടുംബത്തിൻ്റെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുകയാണ്. സ്ത്രീകളുടെ ഇടയിൽ ഇത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റൂല എന്തുകൊണ്ടാണിത് പിന്നെ ഇങ്ങനെ സംഭവിച്ചതെന്ന് സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ കാര്യങ്ങൾ പുറത്ത് പറയാതിരിക്കുന്നതിന് വേണ്ടി RSSൻ്റെ നേതൃത്വം വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്നുവെന്നാണ് മനസ്സിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. നിയമപരമായുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, അത് നിയമപരമായ നടപടി പോട്ടെ. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ, ദേശീയ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അവർ ഒന്നും തന്നെ വ്യക്തമാക്കാതെ മറ്റുള്ളവരെ കുറ്റം പറയുന്ന രീതിയാണ് ഉള്ളത്. അനിൽകുമാർ ആത്മഹത്യ ചെയ്തതിൻ്റെ കുറ്റക്കാർ ആര്? ആനന്ദ് ആത്മഹത്യ ചെയ്തതിൻ്റെ കുറ്റക്കാർ ആര്? നമ്മുടെ ഒരു സഹോദരി ഞരമ്പ് മുറിച്ചതിൻ്റെ കുറ്റക്കാർ ആര്? അതേപോലെ തന്നെ MS Kumar തൻ്റെ ജീവൻ തന്നെ അപകടത്തിലാണെന്ന് എഴുതിയതിൻ്റെ കുറ്റക്കാർ ആര്? ആ കുറ്റക്കാർക്ക് വേണ്ടി തലസ്ഥാന നഗരിലെ ജനങ്ങൾ നിൽക്കണോ വേണ്ടയോ എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ള പ്രശ്നം. ഇത് കുറ്റക്കാരെ ഇതിന് നേതൃത്വം കൊടുത്ത് ആത്മഹത്യക്ക് വഴിതെളിച്ച ആരാണോ അവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്.